ഓരോ അമ്പലങ്ങളുടെ ഉത്സവത്തിന് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്ന ആരാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യയിലെ കേരളത്തിലെ ഏതെങ്കിലും മുസ്ലിം പള്ളിയിൽ നടക്കുന്ന ഏതെങ്കിലും ചടങ്ങിന് ഈ മാധ്യമങ്ങൾ എന്തെങ്കിലും പ്രാധാന്യം കൊടുക്കാറുണ്ടോ? ഒരു പ്രാധാന്യം കൊടുക്കാറില്ല. പക്ഷേ നിങ്ങൾ ശബരിമലയിലെ നട തുറക്കുന്നത് പോലെ നട അടക്കുന്നവരെയുള്ള കാര്യങ്ങൾ രാവിലെ ഉച്ചക്കത്തെയും വൈകിട്ടത്തെയും ന്യൂസിൽ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. അയോധ്യയിലേക്ക് പോകാത്തവരെയെല്ലാം ശത്രുക്കളായിട്ട് കാണുക, ഹിജാബ് ധരിക്കുന്നവരെയെല്ലാം ശത്രുക്കളായിട്ട് കാണുക, ബ്രാഹ്മണ മതത്തിൽ വിശ്വസിക്കാത്തവരെയെല്ലാം ശത്രുക്കളായിട്ട് കാണുക. ഇങ്ങനെ ഇന്ത്യയുടെ മതം എന്ന് പറയുന്നത് ബ്രാഹ്മണ മതമാണെന്ന് സ്ഥാപിക്കുക. ഗണേശ ജയന്തിയെ സംബന്ധിച്ച പാഠഭാഗത്തിൽ ഗണേശ ജയന്തിയുടെ അന്ന് നമ്മളെല്ലാവരും അമ്പലത്തിലേക്ക് പോകുന്നു, ഈദുൽ ഫിത്തറിൻ്റെ അന്ന് അവരെല്ലാവരും പള്ളിയിലേക്ക് പോകുന്നു. ഇത് NCERTയുടെ പാഠപുസ്തകത്തിൽ ഉള്ളടങ്ങിയിരിക്കുന്ന പാഠഭാഗമാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. കേരളത്തിലെ ഒരു പത്രം കൊടുത്തത് എന്താണ്? രാമരാജ്യം എന്നാണ് കൊടുത്തത്. രാമരാജ്യം. ആദ്യ ഫ്രണ്ട് പേജിൽ തന്നെ രാമരാജ്യം എന്ന് കൊടുത്ത് ആ പ്രതിഷ്ഠയുടെ രംഗമാണ് കൊടുത്തത്. ഇതിലൂടെ ആ പത്രം കേരളീയർക്ക്, ഇന്ത്യക്കാർക്ക് നൽകുന്ന സന്ദേശം എന്താണ്?
ഇപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, വിശാലമായൊരു ബഹുസ്വര ഇന്ത്യ എന്നുള്ളൊരു സങ്കല്പം ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോൾ, അതായത് 2024 തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോഴേക്കും എത്രത്തോളം ആ ഒരു കോൺസെപ്റ്റ് എത്രത്തോളം നിർണായകമാകും?
വിശാലമായ ബഹുസ്വരമായ ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള മുറിവുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമകാലിക സാഹചര്യത്തിലാണ് നാം നിലനിൽക്കുന്നത്. എന്താണ് ഈ ബഹുസ്വരത എന്ന് പറയുന്നത്? ബഹുസ്വരത എന്ന് പറയുന്നത് വൈവിധ്യത്തിൽ അധിഷ്ഠിതമായ ഒരു ഇന്ത്യയാണ്. വൈവിധ്യപൂർണമായ ഇന്ത്യയാണ് ബഹുസ്വര ഇന്ത്യ എന്ന് പറയുന്നത്. വിശ്വാസങ്ങളുള്ള ബഹുസ്വരത, മതാചരണങ്ങളിലുള്ള ബഹുസ്വരത, അനുഷ്ഠാനങ്ങളിലുള്ള ബഹുസ്വരത, പല ജീവിതം ജീവിക്കാനുള്ള അവസ്ഥാവിശേഷം, പലതായി നിൽക്കാനുള്ള കരുത്ത്, വ്യത്യസ്തനായിരിക്കാനുള്ള കരുത്ത്, വ്യത്യസ്തമായി ജീവിക്കാനുള്ള അവസ്ഥ, ഇങ്ങനെ വ്യത്യസ്തതകളുടെയും അതുപോലെ തന്നെ പലവിധ മാനങ്ങളുടെയും ഒരു സംസ്കാര വിശേഷത്തെയാണ് നമ്മൾ ബഹുസ്വരത എന്ന് വിശേഷിപ്പിക്കേണ്ടത്. അപ്പം ഇന്ത്യയുടെ അടിസ്ഥാനം തന്നെ എന്താണ്? ഈ ബഹുസ്വരതയാണ്. രാമനെ വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാത്തവരുണ്ട്, കാളിയെ ആരാധിക്കുന്നവരുണ്ട്, ആരെയും ആരാധിക്കാത്തവരുണ്ട്, നിരാകാരനായ ഈശ്വരനെ പ്രാർത്ഥിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ പലവിധത്തിലുള്ള ബിംബങ്ങളെ ആരാധിക്കുന്നവരുണ്ട്, ഛിന്നമസ്തയെ ആരാധിക്കുന്നവരുണ്ട്, കാളിയെ ആരാധിക്കുന്നവരുണ്ട്.
അതുപോലെ തന്നെ യേശുവിനെ ആരാധിക്കുന്നവരുണ്ട്. ഒരുപാട് തരത്തിലുള്ള പലതരത്തിലുള്ള അവസ്ഥകളും പലതരത്തിലുള്ള വൈവിധ്യങ്ങളും പലതരത്തിലുള്ള സംസ്കാരങ്ങളും മനുഷ്യർ ജീവിക്കുന്നു. പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ മനുഷ്യർ കഴിക്കുന്നു. ഈ വെജിറ്റേറിയൻ സദ്യ ഇപ്പോൾ എല്ലായിടത്തും വെജിറ്റേറിയൻ എന്ന് പറയുന്നൊരു സംഗതി വളരെ വിപുലമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ നാം ജീവിക്കുന്നത്. ഒരു ഔദ്യോഗിക പരിപാടിയിൽ എന്താണ് ഭക്ഷണം വേണ്ടതെന്ന് ചോദിച്ചാൽ ആദ്യം പറയുക വെജിറ്റേറിയൻ ഭക്ഷണം മതി, അതാകുമ്പോൾ എല്ലാവർക്കും സ്വീകാര്യമാണല്ലോ എന്നൊരാശയത്തിലേക്ക് നമ്മൾ പെട്ടെന്ന് എത്തുക. പക്ഷേ ഇന്ത്യയുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ അങ്ങനെയായിരുന്നോ? ഇനി കേരളത്തിൻ്റെ ഒരു ചരിത്രം തന്നെ പരിശോധിച്ചാൽ അങ്ങനെയായിരുന്നോ? അങ്ങനെയല്ല എന്ന് നമുക്ക് വ്യക്തമാകും. അപ്പോൾ ഇങ്ങനെ ഭക്ഷണത്തിലുള്ള വൈവിധ്യം, മനുഷ്യർ പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നവരാണ്. മാംസം, മീൻ കഴിക്കുന്നവർ, മത്സ്യം കഴിക്കുന്നവർ, ബീഫ് കഴിക്കുന്നവർ, പച്ചക്കറി കഴിക്കുന്നവർ, അത് കഴിക്കാത്തവർ, ഇങ്ങനെ പലതരത്തിലുള്ള ജീവിതം ജീവിക്കുന്ന മനുഷ്യരുണ്ട്. ബ്രാഹ്മണരിൽ തന്നെ കായസ്ഥർ മത്സ്യം കഴിക്കുന്നവരാണ്. അതുപോലെ തന്നെ 7-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെടുന്ന ബാണഭട്ടൻ്റെ കാദംബരി, ഹർഷചരിതം മുതലായ കൃതികളിൽ ശബരർ കാളിയെ ആരാധിക്കുന്നുണ്ട്. മാംസം കൊടുത്തുകൊണ്ടാണ് കാളിയെ പ്രീതിപ്പെടുത്തുന്നത്. മാംസമാണ് ദേവിക്ക് നിവേദിക്കുന്നത്. അപ്പം മാംസഭക്ഷണം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു സവിശേഷ ഭാഗമായിരുന്നു. രാമൻ തന്നെ വാൽമീകി രാമായണത്തിൽ ആദ്യമായൊരു പുതിയ പർണശാല പണിയുമ്പോൾ രാമനും ലക്ഷ്മണനും കൂടി ചേർന്ന് വാസ്തുബലി നടത്തുന്നുണ്ട്. അപ്പോൾ ഇവർ കാട്ടിലേക്ക് പോയി നല്ല കൊഴുത്തുരുണ്ട മാനിനെ പിടിച്ചുകൊണ്ട് വന്ന് അതിനെ വേവിച്ച് ചുട്ടെടുത്ത് അതിൻ്റെ മാംസം അരിഞ്ഞ് ഉരുട്ടിയാണ് വാസ്തുബലി നടത്തുന്നത് എന്ന് വാൽമീകി രാമായണത്തിൽ തന്നെ പ്രസ്താവനയുണ്ട്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യ സമരത്തിലൊരു ചരിത്രം പരിശോധിച്ചാൽ അറിയാം, പല ഭാഷകളിലാണ് മനുഷ്യർ ജീവിക്കുന്നത്. പക്ഷേ എല്ലാവരും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി പൊരുതി എന്നുള്ളതാണ്. പല ഭാഷകളിൽ മനുഷ്യർ മുദ്രാവാക്യം വിളിച്ചു, പക്ഷേ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒറ്റ ആശയത്തിന് വേണ്ടി. ആദിവാസികളും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു, ദളിതർ സ്വാതന്ത്ര്യ സമരത്തിൽ പോരാളികളായി, എത്രയോ മനുഷ്യർ ജീവത്യാഗം ചെയ്തു. പക്ഷെ അതിനെതിരൊക്കെ ആയിട്ട് ആരാണ് എക്കാലവും നിലകൊണ്ടിട്ടുള്ളത്? ഈ ബ്രാഹ്മണ്യവാദികളും സവർക്കറിസ്റ്റുകളും സവർക്കറും ഗോൾവാക്കറുമാണ് അതിനെതിരെ നിലകൊണ്ടിട്ടുള്ളത്. തനിക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചാൽ ഒരിക്കൽ പോലും ബ്രിട്ടീഷുകാർക്കെതിരെ നിൽക്കില്ല എന്ന് പറഞ്ഞ ആളാണ് സവർക്കർ. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയാണ് ഇന്ത്യയെ ഒരു ദേശരാഷ്ട്രമായി, ഇന്ത്യയെ ഒരു സെക്കുലർ ദേശരാഷ്ട്രമായി നിലനിൽക്കാൻ വേണ്ടി പൊരുതിയ ജീവിതം തന്നെ സമർപ്പിച്ച നെഹ്റുവിനെ ശത്രുവായി നിരന്തരം കണ്ടുകൊണ്ട് ഇന്ത്യയെ, സമകാലിക ഇന്ത്യ നേരിടുന്ന എല്ലാത്തിൻ്റെയും കുറ്റം നെഹ്റുവിൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്.
എല്ലാ സ്ഥാപനങ്ങളെയും സമ്പൂർണ്ണ അർത്ഥത്തിൽ ബ്രാഹ്മണവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോഴത്തെ അവസ്ഥ ഏതാണ്? ISRO ആണെങ്കിലും ഏത് സ്ഥാപനം എടുത്ത് പരിശോധിച്ചാലും ചരിത്രത്തെ സമ്പൂർണ്ണമായിട്ട് തമസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. ഗാന്ധിവധത്തിൻ്റെ രേഖകളൊക്കെ എടുത്തു മാറ്റപ്പെട്ട് കഴിഞ്ഞു. രാജ്യത്തിൻ്റെ വിവിധ സ്ഥലങ്ങളുടെ പേരുകളെ ബ്രാഹ്മണവൽക്കരിച്ചു കഴിഞ്ഞു. മുഗൾ ഉദ്യാനത്തിൻ്റെ പേര് മാറ്റിക്കഴിഞ്ഞു. പാതകളുടെ പേര് മാറ്റിക്കൊണ്ടിരിക്കുന്നു. മഹാരാഷ്ട്രയിലും ഉത്തരേന്ത്യയിലാകമാനം ഇത്തരത്തിലുള്ള റെയിൽവേ സ്റ്റേഷനുകളുടെ പേരുകളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാജ്യത്തെ എല്ലാ അർത്ഥത്തിലും ഒരു രാമരാജ്യമാക്കി മാറ്റി ഇന്ത്യയുടെ ബഹുസ്വരതയെ സമ്പൂർണ്ണമായി തല്ലിക്കെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ 10 വർഷമായിട്ട് ഹിന്ദുത്വ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബഹുസ്വര ഇന്ത്യ എന്ന് പറയുന്ന ഒരു ആശയത്തെ വീണ്ടെടുക്കുക എന്ന് പറയുന്നത് വളരെയധികം പ്രയാസകരമായ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ നോക്കിയാൽ ഈ ബഹുസ്വര ഇന്ത്യയുടെ ആശയങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ നിരന്തരം ചർച്ച ചെയ്യുകയും നമ്മുടെ ഈ ആശയത്തെ നമുക്ക് മനുഷ്യർക്ക് വ്യത്യസ്തരായിട്ട് ജീവിക്കണമെങ്കിൽ, മനുഷ്യർക്ക് അവരവരുടെ ഐഡൻറ്റിറ്റിക്കകത്ത് ജീവിക്കണമെങ്കിൽ അടിസ്ഥാനപരമായി വ്യത്യസ്തരായിരിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത് ബഹുസ്വരതയിലാണ് നിലകൊള്ളുന്നത്. വ്യത്യസ്തരായി ജീവിക്കാൻ, മനുഷ്യർക്ക് വ്യത്യസ്തമായി ഒരു അനുഭൂതി സംസ്കാരം ഉണ്ടാവാൻ, വ്യത്യസ്തമായി ഭക്ഷണം കഴിക്കാൻ, വ്യത്യസ്തമായ വേഷം ധരിക്കാൻ, വ്യത്യസ്തമായ മതാനുഷ്ഠാനങ്ങൾ തുടരാൻ ഒക്കെ എന്തു വേണം? ഇന്ത്യ ബഹുസ്വരമായിരുന്നേ മതിയാവും. പക്ഷേ ഇന്നെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അയോധ്യയിലേക്ക് പോകാത്തവരെ എല്ലാം ശത്രുക്കളായിട്ട് കാണുക, ഹിജാബ് ധരിക്കുന്നവരെ എല്ലാം ശത്രുക്കളായിട്ട് കാണുക, ബ്രാഹ്മണ മതത്തിൽ വിശ്വസിക്കാത്തവരെ എല്ലാം ശത്രുക്കളായിട്ട് കാണുക. ഇങ്ങനെ ഇന്ത്യയുടെ മതം എന്ന് പറയുന്നത് ബ്രാഹ്മണ മതമാണെന്ന് സ്ഥാപിക്കുക. മറ്റു മതങ്ങളൊക്കെ വലിഞ്ഞു കയറി വന്നവരായിട്ടും പുറന്തള്ളപ്പെടേണ്ടവരായിട്ടും നിരന്തരം മുദ്ര കുത്തുക. ഇതെല്ലാം തന്നെ ബഹുസ്വര ഇന്ത്യക്ക് ഏൽക്കുന്ന മുറിവാണ് എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പൊ ഭരണകൂടത്തിൻ നീതി അല്ലെങ്കിൽ ഒരു പൗരന്റെ അവകാശം എന്നൊക്കെ പറയുന്നത് ഭരണകൂടത്തിൽ നിന്ന് കിട്ടേണ്ടതാണ്. പക്ഷെ അത് കിട്ടാതെ വരുമ്പോൾ ഏക ആശ്രയം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അടുത്ത ഒരു ആശ്രയം എന്ന് പറയുന്നത് ജുഡീഷ്യൽ സംവിധാനങ്ങളാണ്. ഇന്ത്യൻ ജുഡീഷ്യൽ സംവിധാനങ്ങളുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളെ പറ്റി, ഘടനയെ പറ്റി എങ്ങനെയാണ് നിരീക്ഷിക്കുന്നത്?
ആ ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ചോദ്യത്തിന് രണ്ട് ഭാഗങ്ങളുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൽ ആദ്യത്തെ ഭാഗത്തിലേക്ക് വന്നാൽ, ഈ നീതി എന്ന് പറയുന്നത് അതെങ്ങനെ ലഭിക്കണം എന്ന് ഡോക്ടർ BR Ambedkar പറയുന്നുണ്ട്. നീതി നമ്മുടെ സമൂഹത്തിൽ നടപ്പിലാക്കണമെങ്കിൽ സാമൂഹ്യ ജനാധിപത്യം നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഭൂതിജന്യമായി തീരണം. അതായത് ഒരു സ്വാഭാവിക പ്രക്രിയയായിട്ട് സാമൂഹ്യ ജനാധിപത്യം ഉള്ളിടത്ത് മാത്രമേ സാമൂഹ്യ നീതി പ്രവർത്തനക്ഷമമാകത്തുള്ളൂ. അതിൻ്റെ അനന്തരം അതിൻ്റെ തൊട്ടടുത്ത പടിയാണ് ഭരണകൂടം നീതിമത്തായിരിക്കുക എന്നുള്ളത്.
നീതിമത്താകാത്ത ഒരു സമൂഹത്തിൽ നിന്ന് നീതിമത്തായ ഒരു ഭരണകൂടം ഉണ്ടാവുമോ? വലിയ വിഷമമാണ്. നമ്മുടെ സമൂഹം പല നിലയ്ക്ക് സാമൂഹ്യ ജനാധിപത്യമില്ലാത്ത ഒരു സമൂഹമാണ് നമ്മുടേത്. സാംസ്കാരിക ജനാധിപത്യ, കൾച്ചറൽ നീതി, കൾച്ചറൽ ജസ്റ്റിസ് ഇല്ലാത്തൊരു സമൂഹമാണ് ഇന്ത്യൻ സമൂഹം എന്ന് പറയുന്നത്. കൾച്ചറൽ ജസ്റ്റിസ് എന്ന് പറയുന്ന സംഗതിയെ നമ്മുടെ സമൂഹത്തിലില്ല. അപ്പോൾ കൾച്ചറൽ ജസ്റ്റിസ് ഇല്ലാത്ത, സോഷ്യൽ ജസ്റ്റിസ് ഇല്ലാത്തൊരു സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന ഭരണകൂടവും കൾച്ചറൽ ജസ്റ്റിസ് ഇല്ലാത്ത, സോഷ്യൽ ജസ്റ്റിസ് ഇല്ലാത്തൊരു ഭരണകൂടമാണ്. ആ ഭരണകൂടമാണ് നമ്മളെ ഭരിക്കുന്നത്. അതുകൊണ്ട് ആ ഭരണകൂടത്തിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല? നീതി പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. നമ്മുടെ സമൂഹം അടിസ്ഥാനപരമായി ബ്രാഹ്മണ്യത്തിൻ്റെ മൂല്യവ്യവസ്ഥകളെ സ്വാംശീകരിക്കുകയും അതിനെ പിന്തുടരുകയും ചെയ്യുന്നൊരു സമൂഹമാണ് ഇന്ത്യൻ സമൂഹം എന്ന് പറയുന്നത്. എല്ലാ അർത്ഥത്തിലും അതിൻ്റെ ഓരോ അണുമാത്രയിലും ഈ ബ്രാഹ്മണിക മൂല്യവ്യവസ്ഥകളെ സ്വാംശീകരിച്ച് നിലനിർത്തി പരിപാലിക്കുന്നൊരു സമൂഹമാണ്. അത്തരം ഒരു സമൂഹത്തിൽ നിന്നും എങ്ങനെ നമുക്ക് നീതി പ്രതീക്ഷിക്കാൻ പറ്റും? ആ സമൂഹത്തിൻ്റെ തെളിവാണ് ഈ സമൂഹത്തിൽ അസ്പൃശ്യത ഇപ്പോഴും തുടരുന്നു എന്നുള്ളത്, മുസ്ലിങ്ങൾ വലിയ രീതിയിലുള്ള വേർതിരിവ് അനുഭവിക്കുന്നു എന്നുള്ളത്, ദളിതരും ആദിവാസികളും സ്ത്രീകളും ട്രാൻസ്ജെൻഡേഴ്സും അനീതിയും വിവേചനവും നേരിടേണ്ടി വരുന്നു എന്നുള്ളത്. ഭരണഘടനാ സ്ഥാപനങ്ങളിലും ഇന്ത്യയിലെ മറ്റ് സ്ഥാപനങ്ങളിലും അധികാര രംഗങ്ങളിലുമൊക്കെ തന്നെ മുസ്ലിം ജനവിഭാഗങ്ങളും ദളിതരും ആദിവാസികളും സ്ത്രീകളും കൊടിയ വിവേചനം നേരിടുന്നു എന്നുള്ളത് ഇന്ത്യൻ സമൂഹം ഇവരോടൊന്നും തന്നെ നീതിയുക്തമായി പെരുമാറുന്നില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ്. അപ്പോൾ ഭരണകൂടവും നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രതിനിധാനം എന്നതുപോലെ ഭരണകൂടവും നീതിരഹിതമായിരിക്കുന്നു. ഭരണകൂടം കഴിഞ്ഞ 10 കൊല്ലമായി ഭരണകൂടം ഏറ്റവും ക്രൂരമായിട്ട് ജനസമുദായത്തോട് പ്രവർത്തിക്കുന്നൊരു ഭരണകൂടമാണെന്ന് ഞാൻ ആദ്യം തന്നെ വിശദീകരിച്ചു കഴിഞ്ഞു. ഡൽഹി സർവകലാശാലയിൽ നിന്നും നജീബ് എന്ന് പറയുന്നൊരു വിദ്യാർത്ഥി കാണാതെ പോയിട്ട് ഇന്ത്യൻ ഭരണകൂടം എന്താണ് ചെയ്തത്? വളരെയധികം വിപുലമായ സാങ്കേതിക വിദ്യകളുള്ള അന്വേഷണ ഏജൻസികളുള്ള ഒരു രാജ്യത്ത് ഒരു വിദ്യാർത്ഥി ഒരു സ്ഥാപനത്തിൽ നിന്നും കാണാതെ പോയെന്നുള്ളത് ആരാൽ മറയ്ക്കപ്പെട്ടു? ആരാലാണ് ആ വിദ്യാർത്ഥി ഉപദ്രവിക്കപ്പെട്ടത്? ആരാണ് ആ വിദ്യാർത്ഥി തടങ്കൽ പാർപ്പിച്ചത്? ആരാണ് ആ വിദ്യാർത്ഥിയെ ഹിംസ ചെയ്തത് എന്നൊക്കെ നമുക്ക് വ്യക്തമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഭരണകൂടത്തിന് ഇത്രയധികം ശക്തമായ ഒരു ഭരണകൂടം ഇന്ത്യയിൽ നിലനിൽക്കാൻ? അതായത് പലതരത്തിലുള്ള സംവിധാനങ്ങളുള്ളൊരു ഭരണകൂടം അല്ല, ഇപ്പോഴത്തെ ഭരണകൂടം മെച്ചമായൊരു ഭരണകൂടം എന്നുള്ള അർത്ഥത്തിലല്ല സൂചിപ്പിച്ചത്, മറിച്ച് വലിയ സംവിധാനങ്ങളുള്ള വലിയ രീതിയിലുള്ള അന്വേഷണ ഏജൻസികളുള്ളൊരു ഭരണകൂടം ഒരു വിദ്യാർത്ഥി ഒരു സ്ഥാപനത്തിൽ നിന്നും മറയ്ക്കപ്പെടുമ്പോൾ അത് അന്വേഷിച്ച് രംഗത്ത് കൊണ്ടുവരേണ്ട ഒരു ഭരണകൂടത്തിന് അത് ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ചെയ്യാൻ മെനക്കെടുന്നില്ല. ദളിത് ആദിവാസി മുസ്ലിം വിദ്യാർത്ഥികൾ വലിയ രീതിയിലുള്ള പീഡനങ്ങളും പുറന്തള്ളൽ ഹിംസകളും ഇന്ത്യയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിരന്തരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഭരണകൂടം ആ വിവേചനത്തിനെതിരെ എന്താണ് ചെയ്തത്?
ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ദളിത്, ആദിവാസി, മുസ്ലിം പിന്നോക്ക ജനത ക്രൂരമായ വിവേചനവും പുറന്തള്ളലും ഹിംസയും നേരിടുമ്പോൾ അതിന് എന്താണ് ഇന്ത്യൻ ഭരണകൂടം ചെയ്ത പരിഹാരം? ആ വിവേചനം അവസാനിപ്പിക്കാൻ എന്ത് പരിഹാരമാണ് ഇന്ത്യൻ ഭരണകൂടം കണ്ടിട്ടുള്ളത്? ആ വിവേചനത്തെ വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള ആശയങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും നിരന്തരം സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയല്ലാതെ എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടോ? ഗുജറാത്തിൽ അടുത്തിടെ ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിസ്കരിച്ചു കൊണ്ടിരുന്ന വിദ്യാർത്ഥികൾക്കെതിരെ വലിയ കലാപമാണ് ഹിന്ദുത്വവാദികൾ അഴിച്ചുവിട്ടത്. നിസ്കരിച്ചു കൊണ്ടിരുന്നവർക്ക് നേരെയാണ് അതൊന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ എത്രയോ ഡൽഹിയിൽ ഉത്തര ഡൽഹിയിൽ അടുത്തിടെ പള്ളിക്കുള്ളിൽ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പള്ളിക്കുള്ളിൽ സ്ഥലമില്ലാഞ്ഞിട്ട് കുറേ ആളുകൾ റോഡിലിരുന്ന് നിസ്കരിക്കേണ്ടി വന്നു. കാരണം എന്താണ്? പള്ളിയില്ല, പള്ളികളെല്ലാം പൊളിച്ചു കളഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഉള്ള പള്ളിയിൽ നിസ്കരിക്കുന്ന സമയത്ത് അതിൽ പള്ളിക്കുള്ളിൽ സ്ഥലം തികയാഞ്ഞിട്ട് കുറച്ചാളുകൾ റോഡിൽ നിസ്കരിച്ചു. പക്ഷെ എന്താണ് രാജ്യം മുഴുവൻ കണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ്റെ മുതുകിന് ചവിട്ടുന്ന ക്രൂരമായ രംഗമാണ് ഇന്ത്യക്കാർ മുഴുവൻ കണ്ടത്. അപ്പോൾ ഒരു ജനതയ്ക്കെതിരെ കടുത്ത വെറുപ്പിൽ നിലനിൽക്കുന്നൊരു ഭരണകൂടമാണ്. ആ ഭരണകൂടം ആ പോലീസുകാരനെതിരെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? സസ്പെൻഷൻ എടുത്തു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതൊക്കെ വെറും താൽക്കാലികം മാത്രമാണ്. അതായത് ഒരു രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ഭരണകൂടം തന്നെ കടുത്ത രീതിയിലുള്ള വെറുപ്പ് പ്രക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വെറുപ്പിനെതിരെ ഇന്ത്യൻ ഭരണകൂടം എന്താണ് ചെയ്തത്? ഇങ്ങനെ നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ വെറുപ്പും വിവേചനവും വിദ്വേഷവും ഭരണകൂടത്തിൻ്റെ ഒരു സ്പോൺസേഡ് പരിപാടിയായി തന്നെ ഇന്ത്യ മഹാരാജ്യത്ത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
മാധ്യമങ്ങൾ ഈ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ വളരെ വലിയ ഒരു സ്ഥാനം വഹിക്കുന്നുണ്ട്. ഫോർത്ത് പില്ലർ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ മാധ്യമങ്ങളുടെ ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് മാധ്യമങ്ങളുടെ പൊതുസമീപനത്തെ എങ്ങനെയാണ് കാണുന്നത്?
കേരളത്തിലെ തന്നെ പല മാധ്യമങ്ങളും, ഇന്ത്യയിലെ സവിശേഷ സാഹചര്യത്തിലേക്ക് ഞാൻ വരാം. കേരളത്തിലെ ഒരു പത്രം കൊടുത്തത് എന്താണ്? രാമരാജ്യം എന്നാണ് കൊടുത്തത്. രാമരാജ്യം ആദ്യ ഫ്രണ്ട് പേജിൽ തന്നെ രാമരാജ്യം എന്ന് കൊടുത്ത് ആ പ്രതിഷ്ഠയുടെ രംഗമാണ് കൊടുത്തത്. ഇതിലൂടെ ആ പത്രം കേരളീയർക്ക്, ഇന്ത്യക്കാർക്ക് നൽകുന്ന സന്ദേശം എന്താണ്? എല്ലാ മാധ്യമങ്ങളും കേരളത്തിൽ വലിയ സെക്കുലറാണെന്ന് കൊട്ടിഘോഷിക്കുന്ന ആളുകളെല്ലാം, പത്രസ്ഥാപനങ്ങളെല്ലാം വലിയ രീതിയിൽ ഈ പ്രതിഷ്ഠയ്ക്ക് പ്രാമുഖ്യം കൊടുക്കുന്ന രീതിയിലുള്ളൊരു കാര്യമാണ് നടന്നത് ഇന്ത്യയിൽ. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? ഹിന്ദുത്വത്തിനും ബ്രാഹ്മണ മതത്തിൻ്റെ ആശയങ്ങൾക്ക് വലിയ പിന്തുണയാണ് മാധ്യമങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ. ഇപ്പോൾ ഉദാഹരണത്തിന് Facebook അങ്ങോട്ട് തുറന്നാൽ ഞാൻ തന്നെ ഒരു ദിവസം ഒരു 50-ലധികം തവണ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ കാണും.
വ്യക്തിപരമായി ഞാനിത് ഫോളോ ചെയ്യുന്ന ഒരാളെ അല്ല, പക്ഷേ ഇതിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് ഇമ്പോസ് ചെയ്ത് നമ്മളെ നിർബന്ധപൂർവം കാണിക്കുകയാണ്. ഒരു ഇമേജ്, ഒരു വിഷ്വൽ ഇമേജ് ജനങ്ങൾക്കിടയിലേക്ക് പ്രക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒന്ന് അമ്പലങ്ങളിലെ പരിപാടികളെല്ലാം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് നിറയുകയാണ്. എന്നാൽ വ്യക്തിപരമായിട്ട് ഇത്തരം അമ്പലങ്ങളുടെ പേജുകളോ ക്ഷേത്രങ്ങളുടെ കാര്യങ്ങളോ ഒന്നും വ്യക്തിപരമായി ഞാൻ ഫോളോ ചെയ്യുന്ന ആളെ അല്ല. പക്ഷേ നമ്മൾ നിർബന്ധപൂർവ്വം എല്ലാ അമ്പലങ്ങളും ഉത്സവങ്ങളും കലശപൂജയും പ്രതിഷ്ഠയും എല്ലാം നമ്മളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതാ ഞാൻ ആദ്യം പറഞ്ഞത്, പ്രാണപ്രതിഷ്ഠ ഒരു ദിവസം 50 തവണ നമ്മളിങ്ങനെ കാണും. രാവിലെ Facebook തുറന്നാൽ ആദ്യം കാണുന്ന ചിത്രം ഇതായിരിക്കും. അപ്പോൾ ഹിന്ദുത്വവാദികൾ സോഷ്യൽ മീഡിയയിലൊരു സോഷ്യൽ എഞ്ചിനീയറിങ് നടത്തുന്നുണ്ട്. ഒരു വിഷ്വൽ ഇമേജായിട്ട് ജനങ്ങളിലേക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ജനങ്ങൾ കാണാൻ ഇടയാകുകയാണ്. പണ്ട് ഒരു ഹിന്ദുത്വവാദി ഒരു വീട്ടിൽ കയറാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഓരോരുത്തരുടെയും കയ്യിലുള്ള മൊബൈലിലേക്ക് ഒരു ഹിന്ദുത്വവാദിക്ക് എന്ത് കിട്ടുകയാണ്? ഒരു അക്സെപ്റ്റൻസ് കിട്ടുകയാണ്. അയാൾക്ക് പ്രവേശിക്കാൻ സോഷ്യൽ മീഡിയയിലൊരു ഇടമുണ്ടാകുകയാണ്. അതിന് തുല്യമായി പത്രമാധ്യമങ്ങളിലും ചാനലുകളിലുമൊക്കെ തന്നെ വലിയ രീതിയിൽ ഭീകരമായിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആവാസ വ്യവസ്ഥ രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു. ഒരു കാര്യവുമില്ലാതെ, പ്രത്യേകിച്ച് എന്തെങ്കിലും വസ്തുതകളുടെ തെളിവോ പിൻബലമോ ഇല്ലാതെ തന്നെ വാദങ്ങൾ അവതരിപ്പിക്കപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകുകയാണ്. കേരളത്തിൽ തന്നെ, കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ തന്നെ ഹിന്ദുത്വവാദികളായ ആൾക്കാരെ ക്ഷണിച്ചുകൊണ്ടുവന്ന് ചാനൽ ചർച്ചക്കിരുത്തി അവർ പറയുന്ന അസംബന്ധം മുഴുവൻ നാട്ടുകാരെ കേൾപ്പിക്കുകയാണ്. അങ്ങനെ പറഞ്ഞ് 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 സമൂഹത്തെ വിഭജിക്കുന്ന രീതിയിലുള്ള ഒരു കാലാവസ്ഥ സൃഷ്ടിക്കാൻ കേരളത്തിലടക്കം മാധ്യമങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുമ്പ് വളരെ സെക്കുലറായിരുന്ന വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും കഥാപാത്രമാണ് എന്ന് പറഞ്ഞിരുന്നവർ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ അതിനെ ആഘോഷിക്കുന്ന രീതിയിലേക്ക് ഇന്ന് മാറിയിരിക്കുന്നു ഇന്ത്യയിലെ വലിയ പത്രസ്ഥാപനങ്ങൾ. മറ്റ് പത്രസ്ഥാപനങ്ങളെയും മാധ്യമ സ്ഥാപനങ്ങളിലെയും ചാനലുകളെയും ഹിന്ദുത്വവാദികളും അവരെ അനുകൂലിക്കുന്ന അവരുമായി ചങ്ങാത്തമുള്ള മുതലാളി സ്ഥാപനങ്ങളും ഈ മാധ്യമ സ്ഥാപനങ്ങൾ മുഴുവൻ ഇൻകോർപ്പറേറ്റ് ചെയ്തു കഴിഞ്ഞു. അവരെ മുഴുവനായിട്ട് സ്വാംശീകരിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള വിമതസ്വരങ്ങൾ ഉന്നയിക്കുന്ന, വിമർശനം ഉന്നയിക്കുന്ന പത്രസ്ഥാപനങ്ങളെയും മാധ്യമങ്ങളെയും അടച്ചുപൂട്ടാനുള്ള ശ്രമം നടക്കുന്നു. മീഡിയ വണ്ണിനെതിരായ വലിയ ഹിംസാത്മകമായ കടന്നുകയറ്റം അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. മീഡിയ വൺ ഒരു മുസ്ലിം സ്ഥാപനം ആയതുകൊണ്ട് മാത്രമല്ല, ഹിന്ദുത്വവാദത്തിനെതിരെ, ഹിന്ദുത്വ ബ്രാഹ്മണ്യത്തിനെതിരെ നിശിതമായ വിമർശനം ഉന്നയിക്കുകയും നിരന്തരം ഇടപെടുകയും ചെയ്യുന്നത് കൊണ്ടാണ് ആ സ്ഥാപനത്തിനെതിരെ വലിയ രീതിയിലുള്ള ഹിംസാത്മകമായ ആക്രമണം അഴിച്ചുവിട്ടത്, അത് പൂട്ടിക്കാൻ തന്നെ ശ്രമിച്ചത്.
അപ്പോൾ ഈ രീതിയിൽ നോക്കിയാൽ നമ്മുടെ മാധ്യമ സ്ഥാപനങ്ങളെ, ചില വിമർശനം ഉന്നയിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഫാക്ട് ചെക്ക് നടത്തുന്ന ഒരു സ്ഥാപനത്തിനെതിരെ ആ സ്ഥാപനം നടത്തിക്കൊണ്ട് വളരെ ചെറിയ രീതിയിൽ ചില ചില ഫണ്ടുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സ്ഥാപനത്തിനെതിരെ ആ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്ന ആളിനെ എത്ര ദിവസമാണ് ജയിലിൽ പിടിച്ചിട്ടത്? അങ്ങനെ വിമർശനം ഉന്നയിക്കുന്നവരെ, ഫാക്ട് ചെക്ക് നടത്തുന്നവരെ, ഹിന്ദുത്വവാദികളും ബ്രാഹ്മണ്യരും പറയുന്നത് കപട യുക്തിയാണെന്നും തനിക്കാപട്യമാണെന്നും വസ്തുതാവിരുദ്ധമാണ് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ ജയിലഴിക്കുള്ളിലാക്കുക. പ്രൊഫസർ GN സായിബാബയാണെങ്കിലും സ്റ്റാൻ സ്വാമിയാണെങ്കിലും ഇങ്ങനെ എത്രയോ മനുഷ്യാവകാശ പ്രവർത്തകരെ നിഷ്കരുണം ജയിലിൽ പിടിച്ചിടുന്നതിൻ്റെ യുക്തി എന്താണ്? ആ യുക്തി എന്ന് പറയുന്നത് ഹിന്ദുത്വ ബ്രാഹ്മണ്യത്തിനെതിരെ മിണ്ടിയാൽ അവരെ എല്ലാം ജയിലഴിക്കുള്ളിലാക്കും എന്ന സന്ദേശമാണ് കൊടുക്കുന്നത്. ഇത് ഭീമേ കൊറേഗാവ് അനുസ്മരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ അറസ്റ്റെല്ലാം നടക്കുന്നത്. എന്താണ് ഭീമേ കൊറേഗാവിൻ്റെ പ്രത്യേകത? പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഹറുകൾ, ദളിതർ ബ്രിട്ടീഷുകാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പേഷ്വാ ബ്രാഹ്മണ രാജ്യഭരണത്തിനെതിരെ നയിച്ച യുദ്ധമാണ്, അവരെ പരാജയപ്പെടുത്തിയ യുദ്ധമാണ്. ഹിന്ദുത്വ ബ്രാഹ്മണ്യവാദികൾ പേഷ്വാ ഭരണകൂടത്തെയും അതിൻ്റെ ബ്രാഹ്മണ യുക്തിയെയും ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. ആ പേഷ്വാ ഭരണരാജ്യം രാമരാജ്യം പോലെ തിരികെ വരണമെന്നാണ് ഹിന്ദുത്വവാദികൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ദളിതർ എന്താണ് ചെയ്തത്? ഈ പേഷ്വാ ഭരണകൂടത്തെ പരാജയപ്പെടുത്തി. ആ പരാജയപ്പെടുത്തിയതിൻ്റെ ആഘോഷമാണ് ഭീമാ കൊറേഗാവിൽ എല്ലാ വർഷവും നടക്കുന്നത്. അതുകൊണ്ട് അതിനെ ഇല്ലാതാക്കുക എന്നുള്ളത് ഹിന്ദുത്വത്തിൻ്റെ എക്കാലത്തെയും വലിയ ശ്രമങ്ങളുടെ ഭാഗമാണ്. തന്നെയുമല്ല, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇത്രയധികം പ്രാധാന്യം കൊടുത്തത് ആരാണ്? ഓരോ അമ്പലങ്ങളുടെ ഉത്സവത്തിന് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്ന ആരാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിലെ കേരളത്തിലെ ഏതെങ്കിലും മുസ്ലിം പള്ളിയിൽ നടക്കുന്ന ഏതെങ്കിലും ചടങ്ങിന് ഈ മാധ്യമങ്ങൾ എന്തെങ്കിലും പ്രാധാന്യം കൊടുക്കാറുണ്ടോ? ഒരു പ്രാധാന്യം കൊടുക്കാറില്ല. പക്ഷേ നിങ്ങൾ ശബരിമലയിലെ നട തുറക്കുന്നത് മുതൽ നട അടക്കുന്നവരെയുള്ള കാര്യങ്ങൾ രാവിലെ ഉച്ചക്കത്തെയും വൈകിട്ടത്തെയും ന്യൂസിൽ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. ഈ രീതിയിൽ വലിയ വലിയ രീതിയിൽ ബ്രാഹ്മണ മതത്തിന് പ്രാധാന്യമുള്ള ആശയങ്ങളെ പ്രക്ഷേപിക്കുന്നു. ഇത് മുഴുവൻ ഹിന്ദുക്കളുടെയും, ഹിന്ദുക്കൾ എന്നുള്ളത് കോട്ടാൻകോട്ടിലാണ് ഞാൻ പറയുന്നത്. കാരണം നാരായണഗുരു പറഞ്ഞല്ലോ ഹിന്ദു മതം എന്നൊരു മതമേ ഇല്ലല്ലോ എന്നുള്ളത്. കാരണം ഇന്ത്യയിലെ സംബന്ധിച്ച് ദളിതർക്കും ആദിവാസികൾക്കും പിന്നോക്ക ജനതയ്ക്കുമൊക്കെ തന്നെ പലതരം വിശ്വാസങ്ങളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഒരു പ്രത്യേക ബ്രാഹ്മണ്യത്തിൻ്റെ ആശയങ്ങളെ, ബ്രാഹ്മണ മതത്തിൻ്റെ ആശയങ്ങളെ, ബ്രാഹ്മണരുടെ ആശയങ്ങളെ എല്ലാവരുടെയും ആശയമാക്കി മാറ്റാൻ ഇന്ത്യയിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, കേരളത്തിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഈ മാധ്യമ സ്ഥാപനങ്ങളാണ് എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ ഉന്നയിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം. അവരാണ് ഇതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുത്വത്തിന് വെള്ളവും വളവും കോരുന്ന പരിപാടിയിലാണ് ഇത്തരം മാധ്യമ സ്ഥാപനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം പറയാതെ വയ്യ.
വോട്ടവകാശം എന്ന് പറയുന്നത് ഏറ്റവും പവറുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു അവകാശം തന്നെയാണ്. എന്നാൽ ഇന്ത്യയിലെ ജനങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യൻ ജനത അതിന് വ്യക്തമായി ഉപയോഗിക്കാനോ അല്ലെങ്കിൽ അതിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാനുള്ള ഒരു രാഷ്ട്രീയ വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട് എന്ന് എത്രത്തോളം നേടിയിട്ടുണ്ടെന്നാണ് വിശ്വാസം?
ഈ ചോദ്യത്തിലൊരു ചെറിയ അപകടം കിടക്കുന്നത്, ഇന്ത്യയിലെ ജനങ്ങൾ രാഷ്ട്രീയ വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ് എന്ന് സ്ഥാപിക്കാനുള്ള ഒരു ശ്രമം അതിനകത്തുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
ഉം. ഉം.
ഇന്ത്യക്കാരെങ്ങനെയാണ് രാഷ്ട്രീയ വിദ്യാഭ്യാസമുള്ളവരായി മാറേണ്ടത്? ഇന്ത്യൻ ഭരണഘടന തന്നെ മുന്നോട്ട് വെക്കുന്ന ഈ രാഷ്ട്രീയ വിദ്യാഭ്യാസം ഉണ്ടായി വരേണ്ടത് വിദ്യാഭ്യാസ പ്രക്രിയയിലൂടെയാണ് ഇന്ത്യൻ ജനത രാഷ്ട്രീയ വിദ്യാഭ്യാസമുള്ളവരായി മാറേണ്ടത്.
ഉം.
പക്ഷേ ഇന്ത്യൻ ജനത അത്തരമൊരു രാഷ്ട്രീയ അവബോധമില്ലാത്തവരായി മാറണമെന്ന ലക്ഷ്യത്തോടെ ഒരു ഭരണകൂടം തന്നെ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും അതിൻ്റെ ആത്യന്തിക ഫലം?
ഉം.
നമ്മുടെ സിലബസുകളിൽ ഭഗവത്ഗീത പഠിപ്പിക്കാൻ വെക്കുക, രാമൻ്റെ കഥ പഠിപ്പിക്കാൻ വെക്കുക, സീതയുടെ കഥ പഠിപ്പിക്കാൻ വെക്കുക, ടിപ്പുവിൻ്റെ കഥ ഒഴിവാക്കുക, നാരായണ ഗുരുവിൻ്റെ ചരിത്രം ഒഴിവാക്കുക, മഹാത്മാഗാന്ധിയുടെ ചരിത്രം ഒഴിവാക്കുക. അപ്പോൾ ഇങ്ങനെ നോക്കൂ, മഹാത്മാഗാന്ധിയെ വധിച്ചത് നാഥുറാം ഗോഡ്സെ എന്ന ചിത്പാവൻ ബ്രാഹ്മണനാണ് എന്നുണ്ടായിരുന്ന വാചകം ഇപ്പോൾ എങ്ങനെയാക്കി മാറ്റിയിരിക്കുന്നു? ഗോഡ്സെയാണ് എന്ന് മാത്രം മാറ്റിയിരിക്കുകയും ചിത്പാവൻ ബ്രാഹ്മണനാണ് എന്നുള്ള വാചകം എഡിറ്റ് ചെയ്ത് മാറ്റിയിരിക്കുകയും ചെയ്യുന്നു.
ഉം.
ഗണേശ ജയന്തിയെ സംബന്ധിച്ച പാഠഭാഗത്തിൽ ഗണേശ ജയന്തിയുടെ അന്ന് നമ്മളെല്ലാവരും അമ്പലത്തിലേക്ക് പോകുന്നു, ഈദുൽ ഫിത്തറിൻ്റെ അന്ന് അവരെല്ലാവരും പള്ളിയിലേക്ക് പോകുന്നു.
ഉം. ഉം.
ഇത് NCERTയുടെ പാഠപുസ്തകത്തിൽ ഉള്ളടങ്ങിയിരിക്കുന്ന പാഠഭാഗമാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. അപ്പം നമ്മളെന്നും അവരെന്നും ജനതയെ തരംതിരിക്കുക, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് ചരിത്രം ഒഴിവാക്കുക, തെരഞ്ഞെടുപ്പ് ജനാധിപത്യ +2 പാഠഭാഗങ്ങളിൽ നിന്നാണ് ജനാധിപത്യത്തെ സംബന്ധിച്ച പാഠഭാഗങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ആലോചിച്ച് നോക്കൂ.
ഉം.
അപ്പം രാഷ്ട്രീയ വിദ്യാഭ്യാസം ഒരു സുപ്രഭാതത്തിലുണ്ടാകുന്നൊരു കാര്യമല്ല. രാഷ്ട്രീയ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ഒരു സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ ലഭിച്ചു തുടങ്ങേണ്ട ഒന്നാണ്.
ഉം.
അതിന് തന്നെ കടക്കൽ കത്തിവെക്കുന്ന പരിപാടിയിലാണ് ഹിന്ദുത്വ ഭരണകൂടം ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. തന്നെയല്ല, പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം അനുസരിച്ച് കൂടുതൽ പുറന്തള്ളലിന് സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നു. ഒരു കുട്ടിക്ക് എപ്പോൾ വേണമെങ്കിലും വിദ്യാഭ്യാസം നിർത്തിപ്പോകാവുന്ന സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നു. നിർബന്ധിത വിദ്യാഭ്യാസം എന്ന പദ്ധതിയിലൂടെ മിനിമം ഒരു 10ാം ക്ലാസ് വരെയെങ്കിലും ഒരു കുട്ടി പഠിക്കണം എന്ന് പറയുന്ന ആശയത്തെ തന്നെ ഹിന്ദുത്വ ഭരണകൂടം നിർവീര്യമാക്കിയിരിക്കുന്നു. തന്നെയല്ല, ഈ സരസ്വതി വിദ്യാനികേതനം എന്നൊക്കെ പറയുന്ന പലതരത്തിലുള്ള സ്ഥാപനങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് നടത്തിക്കൊണ്ട് ഹിന്ദുത്വ ഭരണകൂടം ബ്രാഹ്മണിക ആശയങ്ങളെയാണ് കൂടുതൽ സമൂഹത്തിൽ പ്രക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ അനന്തരഫലം എന്താണ്? ഇതിൻ്റെയൊക്കെ അനന്തരഫലമെന്ന് പറയുന്നത് അടിസ്ഥാനപരമായ ഒരു ജനതയെ രാഷ്ട്രീയ വിദ്യാഭ്യാസമില്ലാത്ത കേവലം അനുഷ്ഠാന ബ്രാഹ്മണ്യത്തിൽ മാത്രം വിശ്വസിക്കുന്ന ഒരു ജനതയാക്കി മാറ്റുക എന്നുള്ളതാണ്.
അങ്ങനെ വരുമ്പോൾ കേവലം രാമൻ്റെ കാര്യം മാത്രം ചിന്തിച്ച് ജനങ്ങൾ വോട്ട് ചെയ്യാനിടയാകും. തങ്ങളുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം മനുഷ്യരുടെ നോട്ടങ്ങളെ എടുക്കുകയും അവരുടെ നോട്ടങ്ങളെ വ്യതിചലിപ്പിച്ചുകൊണ്ട് ഒരു മുസ്ലിം വിരുദ്ധത സൃഷ്ടിച്ചുകൊണ്ട് രാമൻ്റെ പേരിൽ ജനങ്ങളെല്ലാം വോട്ട് ചെയ്യാൻ പ്രേരിതമാകും. അപ്പോൾ ജനങ്ങൾ രാഷ്ട്രീയ വിദ്യാഭ്യാസം ഇല്ലാത്തവരാകുന്നതിന് ഉത്തരവാദി ആരാണ്? ജനങ്ങളല്ല ഇതിൻ്റെ ഉത്തരവാദി. ഈ ഭരണകൂടം തന്നെ ജനങ്ങളെ വെറും പാവകളായി കീടങ്ങളായി നിലനിർത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ജനങ്ങൾ വോട്ട് ചെയ്യാൻ പ്രാപ്തരാണ്. പക്ഷേ അവർ ഇത്തരം വിമർശനം ഉന്നയിച്ചാൽ അവരെ പിടിച്ച് തടങ്കലിടുകയും വിമർശനം ഉന്നയിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളെ, ജനങ്ങൾക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനങ്ങളെ അടച്ചുപൂട്ടുകയും ചെയ്യുന്നു. ഒരു കാര്യം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ആംനസ്റ്റി ഇന്റർനാഷണൽ പൂട്ടി, ഗ്രീൻ പീസ് പോലെയുള്ള വലിയൊരു ആഗോള സംഘടനയെ ഇന്ത്യയിൽ പ്രവർത്തിപ്പിക്കുന്ന അവസാനിപ്പിച്ചു. ഇതൊക്കെ മനുഷ്യാവകാശത്തിന് വേണ്ടി, ജനങ്ങളുടെ അവകാശത്തിന് വേണ്ടി, ദളിതർക്കും ആദിവാസികൾക്കും വേണ്ടി, ഇന്ത്യയുടെ പരിസ്ഥിതിക്ക് വേണ്ടി പ്രവർത്തിച്ച ഇത്തരം സ്ഥാപനങ്ങളെല്ലാം പൂട്ടിക്കെട്ടുന്നതിലൂടെ എന്താണ് ഹിന്ദുത്വ ഭരണകൂടം നൽകുന്ന സന്ദേശം? അടിസ്ഥാനപരമായി ജനായത്ത രാഷ്ട്രീയ സങ്കല്പത്തെ തന്നെ ചോർത്തിക്കളയുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഇടപെടലുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജനങ്ങളെ വെറും വോട്ടുകുത്തികളായി, എങ്ങനത്തെ ഹിന്ദുത്വത്തിന് അനുകൂലമായി മാത്രം വോട്ട് ചെയ്യുന്ന ഒരു ഉപകരണം മാത്രമാക്കി ജനങ്ങളെ മാറ്റി നിർത്തുകയും ആത്മസത്തയുള്ള ചിന്തിക്കുന്ന ജനതയായി വളർത്തിയെടുക്കാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ കുറ്റം ഹിന്ദുത്വ ഭരണകൂടത്തിനാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇന്ത്യയിലെ പത്രസ്ഥാപനങ്ങളുടെയും മാധ്യമങ്ങളുടെയും കോടതികളുടെയും ഇന്ത്യയിലെ ഓരോ പൗരൻ്റെയും കടമ. ഇന്ന് അത് ഏറ്റവും അടിയന്തരമായ ഭീഷണി നേരിടുന്നൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജനങ്ങളെ രാഷ്ട്രീയ വിദ്യാഭ്യാസമുള്ളവരാക്കി മാറ്റുകയും ഇത്തരം കാര്യങ്ങൾ ജനങ്ങളോട് സംവദിച്ചുകൊണ്ട് ഒരു സ്നേഹരാഷ്ട്രീയത്തിൻ്റെ, ഒരു സാഹോദര്യ രാഷ്ട്രീയത്തിൻ്റെ, സമത്വ രാഷ്ട്രീയത്തിൻ്റെ, സ്വാതന്ത്ര്യത്തിൻ്റെ രാഷ്ട്രീയമൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വോട്ടെടുപ്പിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. അത് കേവലമായ ബൈനറികൾക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രം കാര്യങ്ങൾ പറയാതെ ഒരു പരസ്പരം നമുക്ക് സഹകരിക്കാവുന്ന വിയോജിപ്പുകളുടെ ആശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ആ വിയോജിപ്പിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇന്ത്യ ഒരു സ്നേഹത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും വിളനിലമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ ജനങ്ങളെ മുഴുവൻ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു രാഷ്ട്രീയ ദൗത്യമെന്നാണ് ഞാൻ കരുതുന്നത്.